ഇങ്ങനെ വന്ന ഈ തുടർച്ചയിൽ നിന്ന്, ഈ പാരമ്പര്യത്തിൽ നിന്ന് 2000 ആണ്ടായപ്പോഴേക്ക് ചില വ്യതിയാനങ്ങൾ ആരംഭിച്ചു. മറ്റൊന്നുമല്ല, അടിസ്ഥാന കാരണം അഖ്ലാനിയത്ത് തന്നെയായിരുന്നു. അഖ്ലാനിയത്ത്, മതയുക്തിവാദം, ബുദ്ധിക്ക് പ്രാമുഖ്യം നൽകുകയും പ്രമാണങ്ങളെക്കാളേറെ ബുദ്ധിയെ മുന്തിക്കുകയും ആ ബുദ്ധിക്ക് യോജിക്കാത്തതെല്ലാം പ്രമാണത്തിൽ കണ്ടാലും സ്വീകരിക്കാൻ കഴിയില്ല, അസ്വീകാര്യമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്യുന്ന പ്രവണത 2000 ആണ്ടോടുകൂടി അതിന് തൊട്ട് മുമ്പ് ഒക്കെയായി ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. ഞങ്ങളൊക്കെ തൗഹീദ് മനസ്സിലാക്കി വന്നത് ആ കാലഘട്ടത്തിലാണ്. 99 2000 വർഷത്തിലൊക്കെയാണ് ഞാനൊക്കെ അൽഹംദുലില്ലാ ഈ വഴിയിലേക്ക് വന്നത്. അന്നൊക്കെ ഉള്ളിൽ ഈ ചർച്ചകളാണ്. നേരത്തെ PN പറഞ്ഞുവല്ലോ, ഫറൂഖ് സമ്മേളനം KNM നേതാക്കന്മാർ നടത്താൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടും ISM പ്രതിനിധി സമ്മേളനം എന്ന പേരിൽ ഫറൂഖ് സമ്മേളനം വന്നു. ഞങ്ങളൊക്കെ ഒന്ന് വന്ന ഉടനെ നമുക്കൊന്നും അറിയില്ല അതിൻ്റെ ഉള്ളിൽ പ്രശ്നമുള്ളതോ ഇത് KNM നടത്താൻ പാടില്ല എന്ന് പറഞ്ഞതാണെന്നോ ഒന്നും അറിയില്ല. അവിടെ ആ സമ്മേളനത്തിന്റെ പ്രചാരണ വാഹനത്തിന് പല സ്ഥലത്തും പ്രസംഗിക്കാൻ ഞാൻ പോയി. അങ്ങനെ പ്രസംഗിക്കാൻ പോയപ്പോൾ തിരുവങ്ങാടി എത്തിയപ്പോൾ വണ്ടിയിലുള്ള ഒരാൾ പറഞ്ഞു, ഇത് തിരുവങ്ങാടിയാണ്, ഇത് മുജാഹിദീങ്ങളുടെ നാടാണ്, ഇവിടെ തൗഹീദ് പറയണ്ട, വേറെ വല്ലതും പറഞ്ഞാൽ മതിയാണ്. അപ്പൊ എനിക്കാണെങ്കിൽ തൗഹീദ് പറഞ്ഞാൽ അറിയുള്ളൂ, വേറൊന്നും പറയാൻ അറിയില്ല, നമ്മൾ വന്നിട്ടില്ലുള്ളൂ. അപ്പൊ എന്താ ഇപ്പൊ പറയാ, ഞാൻ കൂടെ ആലോചിച്ചു, എനിക്കൊന്നും കിട്ടുന്നില്ല ആലോചിച്ചിട്ട്. ഏതായാലും എന്തൊക്കെയോ ഒരു വിഷയം ഉണ്ടാക്കി ആലോചിച്ചുണ്ടാക്കിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഒരു 3-4 മിനിറ്റ് പറഞ്ഞപ്പോഴേക്ക് തൗഹീദിക്ക് എത്തി. അങ്ങനെ തൗഹീദ് പറഞ്ഞു. പ്രസംഗം കഴിഞ്ഞപ്പോൾ എന്നോട് നിങ്ങളോട് തൗഹീദ് പറയണ്ടായിരുന്നത് എന്തിനാ ഞങ്ങൾ തൗഹീദ് പറഞ്ഞു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് ശരി, ഞാൻ അടുത്ത് ശ്രദ്ധിക്കാം. അത് കഴിഞ്ഞ് അടുത്ത ജംഗ്ഷൻ എത്തി. അപ്പനോട് ഓർമ്മയാക്കി തൗഹീദ് പറയുന്നിട്ടോ, എനിക്കറിയില്ല എന്താ പറയുക ഉള്ളെന്നുള്ളത്. അവിടെയും പറഞ്ഞു ഒപ്പിച്ച്, പക്ഷെ പിന്നെയും വന്ന് തൗഹീദ് മുഖ്യനാണ്. അത് കഴിഞ്ഞ് കക്കാട് ജംഗ്ഷനിലേക്ക് എത്തി. കക്കാടെത്തിയപ്പോൾ എന്നോട് ഇദ്ദേഹം ആദ്യമേ പറഞ്ഞു, ഇതൊരു വലിയ ജംഗ്ഷനാണ്, ഇവിടെ എല്ലാ സൈസ് മനുഷ്യന്മാരും ഉണ്ടാകും, മുസ്ലിമീങ്ങൾ മാത്രം അല്ലാത്തവരും ഉണ്ടാകും, അവിടെ ഇവിടെ തൗഹീദ് പറയാൻ പാടില്ല. അപ്പൊ മറ്റോടത്ത് മുജാഹിദീങ്ങൾ മാത്രം, അവിടെ പറയാൻ പാടില്ല, ഇവിടെ എല്ലാവരും ഉണ്ട്, അവിടെയും പറയാൻ പാടില്ല. അപ്പം ഇനിയിപ്പോൾ എന്താ പറയുക? അങ്ങനെ ഞാൻ കൂടെ ആലോചിച്ച് എന്താ ഫലസ്തീൻ അന്ത് വിഷയമൊക്കെ ഉണ്ട്, എനിക്കതൊന്നൊരു പിടുത്തമില്ല, അങ്ങനെ പറയാൻ കഴിയൂ, അന്നും കഴിയും ഒന്നും കഴിയൂല. ഞാനതൊക്കെ വേദന ആലോചിച്ചുണ്ടാക്കി അതിമൊക്കെ തുടങ്ങി ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ തിരിച്ചു വീണ്ടും തൗഹീദിക്കെത്തി. അപ്പൊ തൗഹീദ് പറഞ്ഞ് നന്നായി ഉഷാറായി പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ പൂച്ചനെ മാപ്പിട്ട പോലെ എങ്ങനെ തൗഹീദിക്ക് വരുള്ളൂ, നിങ്ങൾ പ്രസംഗിക്കണ്ടാന്ന്. ആയിക്കോട്ടെ, ഞാൻ പ്രസംഗിക്കണില്ല. വൈകുന്നേരം വരെ ആ വണ്ടിയിൽ വെറുതെ ഇരുന്ന് പിന്നെ എന്നെ കയറ്റിയില്ല. പക്ഷെ ഈ സോക്കളത് എനിക്കറിയില്ലല്ലോ, അന്ന് ഇതാ അസുഖം എനിക്കറിയില്ല, ഇതിങ്ങനെ വിഷയമുണ്ടെന്നോ ഉള്ളിൽ ഈ ഇളക്കണ്ടെന്നോ അത് നമുക്കറിയില്ല. പറഞ്ഞു വന്ന് അന്ന് ഈ ചിന്താഗതി ഉള്ളിലുണ്ട്, ഇതൊന്നുമല്ല ദഅവത്ത്, തൗഹീദൊന്നും പറയേണ്ടതല്ല എന്നൊരു നിലപാട്. ഖണ്ഡന പ്രഭാഷണത്തിന്റെ ലിങ്ക് പലർക്കും അയച്ച കൂട്ടത്തിൽ സമസ്തക്കാർക്കെതിരെയുള്ള ഖണ്ഡന പ്രഭാഷണത്തിന്റെ ലിങ്ക് ഞാൻ പലർക്കും അയച്ച കൂട്ടത്തിൽ ഇന്നത്തെ KNM സംസ്ഥാന സഹഭാരവാഹിയായ ഒരാൾക്ക് ഞാൻ അയച്ചു കൊടുത്തു. ഇത് സമസ്തക്കാർക്കെതിരെയുള്ള മറുപടിയാണ്. അദ്ദേഹത്തിന്റെ കമന്റ് അടിയിൽ കഷ്ടം എന്നാ, കാരണം ഐക്യപ്പെട്ട് വന്ന ആളാണ്. പക്ഷെ എന്തേ പ്രശ്നം? ഇതൊക്കെയാണോ ദഅവത്ത്?
സഹോദരങ്ങൾ, ഇത് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ, മുജാഹിദ് പ്രസ്ഥാനത്തെ റൂട്ട് മാറ്റാൻ ചില ആളുകൾ അന്ന് ശ്രമിച്ചു. അങ്ങനെയാണ് 2002 ഔദ്യോഗികമായി ഭിന്നിപ്പുണ്ടാകുന്നത്. ആ ഭിന്നിച്ച് അത് പ്രഖ്യാപിക്കപ്പെട്ട് തൊട്ടടുത്ത ഞായറാഴ്ച എൻ്റെ നാട്ടിലെ ഒരു വിവാഹത്തിന് പങ്കെടുക്കാൻ പോയതാണ് ഞാൻ. നമ്മളൊക്കെ മുജാഹിദായി നാട്ടിലാകെ പ്രശ്നമായി നിൽക്കുന്ന സമയത്താണ്. അങ്ങനെ വിവാഹപ്പന്തൽ ചെന്ന് ഇരിക്കുമ്പോഴാണ് പള്ളിക്കലെ ഉസ്താദുമാരും മുസ്ലിയാക്കളൊക്കെ പാടെ കല്യാണത്തിന് വരുന്നത്. ഓരോ അടി പെട്ടുപോയി, കുടുങ്ങി എണീറ്റ് പോരാൻ വയ്യല്ലോ. അപ്പൊ അവിടുത്തെ മുദരിസുണ്ട് ഒരു ഹമീദ് ഫൈസി, ആ കൂട്ടുകാരൻ. അദ്ദേഹം എന്നോട് ചല്ല മോനെ, നിങ്ങളിപ്പോ ഏത് ഗ്രൂപ്പായിച്ചു? നമുക്കൊന്ന് ഗ്രൂപ്പ് കേൾക്കുമ്പോഴേക്കാകെ എടുങ്ങാനുള്ള സമയമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഏത് ഗ്രൂപ്പായാലും വേണ്ടില്ല, നിങ്ങളെ വെറുതെ വിടില്ല. അപ്പൊ ഫൈസി, ആ അപ്പം നിങ്ങൾ കേന്ദ്രമാണ്. അതെന്താ അങ്ങനെ ആ ഓരപ്പം ഞങ്ങൾക്ക് ഇതോട് മറ്റൊരു ഏതാണ് ഞങ്ങളെ പായി. അപ്പഴേ ഞാൻ ആലോചിക്കണം, പഠിച്ചോടെ ഇവർക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ. അങ്ങനെ നമ്മളെ കേന്ദ്രം പറഞ്ഞു വന്നത് ഈ അഖ്ലാനിയത്ത്, ഈ മൻഹജ് വേണ്ട, തൗഹീദ് പറയണ്ട, പല ഹദീസും സ്വീകരിക്കേണ്ടതല്ല എന്ന നിലപാട് ഉള്ളിൽ വെച്ചത് കൊണ്ടാണ് 2002 ആ പ്രശ്നങ്ങൾ ഉണ്ടായത്. അത് 2002 മുമ്പേ ആരംഭിച്ചു, 2002 പുറത്തേക്ക് ഇറങ്ങിയെന്ന് മാത്രം. അങ്ങനെ അവരെ പുറത്തിറങ്ങി, അല്ലെങ്കിൽ പുറത്താക്കി എന്തോ ആയിക്കോട്ടെ. അതിനുശേഷം എന്താ സംഭവിച്ചത്? 2002 മുതൽ 2025 വരെയുള്ള അവരെ 23 കൊല്ലം എടുത്തു നോക്കുക. 2002 അംഗീകരിച്ച ഹദീസുകൾ പലതും ഇന്ന് അംഗീകരിക്കുന്നില്ല. 2002 അംഗീകരിച്ച പല വിഷയങ്ങളും ഇന്ന് അംഗീകരിക്കുന്നില്ല. ഇന്ന് ഓരോന്നും തള്ളുകയാണ്. സംസം വെള്ളത്തിന്റെ ശിഫയെ ഇന്നും അവർ അംഗീകരിക്കുന്നില്ല, നിഷേധിക്കുന്നു. പരപ്പനാടി ഖണ്ഡനത്തിൽ ആവർത്തിച്ച് ചോദിച്ചു ഞങ്ങള്, സംസം വെള്ളം ശിഫയാണ് എന്ന് പറയാൻ പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടോ? പ്രഖ്യാപിച്ചില്ല. അവസാനം പറഞ്ഞൊപ്പിച്ചെന്താ, ഞങ്ങൾ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ സംസം വെള്ളം കുടിക്കലുണ്ട് എന്നാ, അത് ക്ഷീണം മാറാനാ, അല്ലാതെ ശിഫക്കല്ല. ചോദിച്ചു, ശിഫയുണ്ട് പ്രഖ്യാപിക്കൂ, പക്ഷെ പ്രഖ്യാപിക്കാൻ ധൈര്യമില്ല. അതേപോലെ ഹജറുൽ അസ്വദ് ബറക്കത്തുള്ള കല്ലാണ്, സ്വർഗീയമായ കല്ലാണ് എന്നത് അംഗീകരിക്കുന്നില്ല. അജ്വാക്കാരൊക്കെ ശമനമുണ്ട് എന്ന ഹദീസ് അംഗീകരിക്കുന്നില്ല. എത്ര വേദികൾ നിഷേധിച്ചു. ശബാബിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നിഷേധലേഖനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മസീഹുദ്ദജ്ജാൽ എന്നാൽ ഖിയാമത്തിന്റെ അടയാളമായി വരാനുള്ള ഒരു പ്രത്യേകമായ അടയാളമാണ് എന്ന് അംഗീകരിക്കുന്നില്ല. പിഴച്ച പ്രസ്ഥാനങ്ങൾക്ക്, പിഴച്ച സംഘങ്ങൾക്ക്, പിഴച്ച നേതാക്കന്മാർക്ക് എല്ലാം പറയുന്ന പേരാണ് മസീഹുദ്ദജ്ജാൽ എന്നാണ് ശബാബിൽ ലേഖനം എഴുതിയത്. അവിടെ ഇങ്ങോട്ട് എത്ര എത്ര വിഷയങ്ങൾ. അതിന്റെ ഭാഗമാണ് സിഹ്ർ നിഷേധിച്ചത്, അതിന്റെ ഭാഗമാണ് അഴിഞ്ഞ് നിഷേധിച്ചത്, അതിന്റെ ഭാഗമാണ് ജിന്നുബാധ വിവാദമായത്. അല്ലാതെ നമ്മളാരും ജിന്നിന്റെ പിന്നാലെ പോയതല്ല, നമ്മളാരും സിഹ്ർ ചെയ്യാൻ പോയിട്ടില്ല, നമ്മളാരും സിഹ്റിനെ സിഹ്ർ കൊണ്ട് ബാത്തിലാക്കാൻ പോയിട്ടില്ല, നമ്മളാരും അത്തരം ശിർക്കിന്റെ പിന്നാലെ പോയിട്ടില്ല, ജിന്നുമായി ഒരു ബന്ധവും സ്ഥാപിച്ചിട്ടില്ല. ഇന്നേ വരെ ജിന്നുമായി ഏതെങ്കിലും അത്തരം ബന്ധം നമ്മളാരും സ്ഥാപിച്ചിട്ടില്ല. പക്ഷേ ഹദീസ് അസ്വീകാര്യമായി മാറിയപ്പോഴാണ് അതെല്ലാം ചർച്ചയായി മാറിയത്.
അങ്ങനെ സ്ഥിരപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ, അതിൽ റുഖിയ ശറഈ അടക്കമുള്ള കാര്യങ്ങൾ നിഷേധിക്കുന്ന ലെവലിലേക്ക് അവരെത്തി. അതിനെതിരെ ശക്തമായി KNM വേദിയിൽ നിന്നുകൊണ്ട് 2002 മുതൽ ഞങ്ങളൊക്കെ എല്ലാവരും അൽഹംദുലില്ലാഹ് അന്ന് രംഗത്തിറങ്ങി. അതിശക്തമായ ദഅവത്ത്, അവർക്കെതിരെ ശക്തമായ ദഅവത്ത്, ഖണ്ഡനങ്ങളായും സംവാദങ്ങളായും മറുപടികളായും എത്ര വേദികളാണ് 2002 മുതൽ 2007 വരെയുള്ള 5 കൊല്ലം അതിശക്തമായ മുന്നേറ്റമായത്. 2007-ലെ ചങ്ങരംകുളം സമ്മേളനം വല്ലാത്തൊരു സന്തോഷമുളവാക്കിയ, കൺകുളിർമ നൽകിയ, മുജാഹിദുകൾ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയ സമ്മേളനമാണല്ലോ 2007-ലെ മുജാഹിദ് സമ്മേളനം ചങ്ങരംകുളത്ത് വെച്ച് നടന്നത്. അങ്ങനെ ആ ഒരു യാത്ര മുന്നോട്ട് പോകുമ്പോഴാണ് അതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഇതേ അഖ്ലാനിയത്ത് ഉള്ളിൽ വെച്ച മനുഷ്യന്മാർ ഇനി ഇവിടെ അവശേഷിക്കുന്നുണ്ട്, പുറത്തു പോകാതെ അള്ളിപ്പിടിച്ച് KNM എന്ന ആ ലേബലിന് താഴെ സുരക്ഷിതമായി കഴിയുന്ന അഖ്ലാനിയത്ത് തലയിൽ കഴിയുന്ന മനുഷ്യന്മാർ ഉണ്ട് എന്ന് മനസ്സിലാകുകയും അങ്ങനെയാണ് ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്, അവരും പുറത്തായവരും അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടവരും തമ്മിലുള്ള കൂട്ടുകെട്ട് പിന്നെ ഉണ്ടാകുന്നത്. അവിടെ 2007 മുതൽ പിന്നെ വീണ്ടും ജിന്ന് ചർച്ചയാകുന്നത്. അല്ലാതെ ജബ്ബാർ മൗലവി ലേഖനമൊന്നുമല്ല വിഷയം. അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാ അദ്ദേഹം ആ ലേഖനം എഴുതിയിട്ട് പിന്നെ എത്ര കാലം ജീവിച്ചു? പക്ഷേ അന്നൊന്നുമില്ലാത്ത വിവാദങ്ങളിങ്ങനെയാ പിന്നെയുണ്ടായത്. അതിനുശേഷം നടന്ന വാദപ്രതിവാദങ്ങളിൽ നേരത്തെ PN പറഞ്ഞുവല്ലോ, വൈജ്ഞാനിക നേതൃത്വം എന്നും അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലായായിരുന്നു. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 2004-ലെ മണ്ണാർക്കാട് സംവാദം ഏത് മുജാഹിദാ മറക്കാൻ കഴിയുക? ജബ്ബാർ മൗലവി റഹിമഹുല്ല 2 മാസക്കാലം ജാമിഅ സലഫിയിലെ ലൈബ്രറിയിലും മൗലവിയുടെ വീട്ടിലുമൊക്കെയായി മാറി മാറി മൗലവിയുടെ കൂടെ സക്കരിയ സ്വലാഹിയും ഹനീഫ് കായക്കൊടിയും അനസ് മൗലവിയും ഞാനുമെല്ലാം അടങ്ങുന്ന സംഘം ഒന്നിച്ചിരുന്ന് മൗലവിയുടെ കൂടെ ഇരുന്നിട്ടാണ് ഓരോന്നോരോന്നായി മൗലവി ചോദിച്ചു പഠിച്ച് ഓരോ കിതാബുകൾ കണ്ട് അടയാളം വെച്ച് വായിച്ചു തന്ന് നമ്മളെ കൊണ്ട് വായിപ്പിച്ച് തെറ്റുന്നുണ്ടോ നോക്കി അങ്ങനെയാണ് ജബ്ബാർ റഹിമഹുല്ല ആ മണ്ണാർക്ക സംവാദത്തിലേക്ക് നമ്മൾ പോയത്. 2006-ലെ ഹൊസങ്കടി സംവാദം, 2006-ലെ എടമുട്ടം സംവാദം, ഒന്ന് ഫെബ്രുവരി 28-നാണ്, മറ്റത് മാർച്ച് 12-നാണ്. ജബ്ബാർ മൗലവി റഹിമഹുല്ലയാണ് അതിന്റെ വൈജ്ഞാനികമായ തല. അന്ന് ഓരോ രംഗത്തും കോട്ടക്കൽ സംവാദം വരെയുള്ള സംവാദങ്ങളിൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലയാണ് അന്ന് മുമ്പിൽ നിന്നത്. കോഴിച്ചൽ സംവാദത്തിൽ ജബ്ബാർ മൗലവിയാണ് നമുക്ക് ആ വിഷയത്തിൽ കൃത്യമായ ഡയറക്ഷൻ നൽകിയത്. അങ്ങനെ എല്ലാ രംഗത്തും വൈജ്ഞാനികമായ നേതൃത്വം നൽകി ആ ശരിയായ റൂട്ടിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. അന്നൊന്നുമില്ലാത്ത ആക്ഷേപം പിന്നെങ്ങനെ വന്നു? അന്നൊന്നും പറഞ്ഞിട്ടില്ല ആരും ജബ്ബാർ മൗലവി എഴുതി തെറ്റാന്ന് പറഞ്ഞിട്ടില്ല. ജബ്ബാർ മൗലവി ആ പറഞ്ഞ ആശയം ആ ഇസ്ലാഹിൽ മാത്രമല്ലല്ലോ, അദ്ദേഹം എഴുതിയ എല്ലാ രചനകളും എല്ലാ ഗ്രന്ഥങ്ങളും മറുപടി പുസ്തകങ്ങളും അതിനൊക്കെ റൂട്ട് അതേ റൂട്ട് തന്നെയല്ലേ. അതൊന്നും ആക്ഷേപമില്ലാത്തവർ, അതൊന്നും ഇസ്ലാഹിലെ ലേഖനമല്ല പ്രശ്നം, ജിന്നല്ല പ്രശ്നം. ജബ്ബാർ മൗലവിക്ക് അല്ലാഹു തആല കുറച്ച് കൂലി കൊടുക്കാൻ അന്ന് ഇത് നിമിത്തമാക്കി എന്ന് മാത്രം. പടച്ച റബ്ബ് അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എന്നിട്ട് അത് വെറുതെ പൊക്കി പിടിച്ചുകൊണ്ട് വിവാദമാക്കി മുജാഹിദുകൾക്കെതിരെ അവർ തൗഹീദ് പഴിച്ചിരിക്കുന്നു, ജിന്നെ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന നുണയുണ്ടാക്കി പ്രചരിപ്പിച്ചിട്ട് TP Abdulla Koya അടക്കമുള്ള ആളുകളെ കൊണ്ട് ആ ശുദ്ധമായ നുണ സ്റ്റേജ് വെച്ച് പ്രഖ്യാപിപ്പിച്ചുകൊണ്ടാണ് ഇത് വീണ്ടും ഇവിടെ ചർച്ചയാക്കിയത്. കാരണം ഒരു അവിശുദ്ധ ബന്ധം അവിടെ നടക്കേണ്ടിയിരുന്നു. അതിനുവേണ്ടി അങ്ങനെ ഐക്യത്തിന് പല ശ്രമങ്ങളുണ്ടായി. പുറത്തുപോയ ആളുകളും KNM തമ്മിൽ ഐക്യപ്പെടാൻ എത്ര ശ്രമങ്ങളുണ്ടായി. രാഷ്ട്രീയക്കാരെ കൂട്ടിപ്പിടിച്ചുകൊണ്ടും അല്ലാതെയും മധ്യസ്ഥമായി ഇറക്കിയും എത്ര ശ്രമങ്ങൾ. അവസാനം 2011 ഐക്യം യാഥാർത്ഥ്യമാകുന്നു, ഐക്യപ്പെടാൻ പോകുന്നുവെന്ന ആ ലെവലിലേക്ക് വരെ കാര്യങ്ങളെത്തി. അപ്പോഴാണ് വീണ്ടും പല ആളുകളുണ്ടെന്ന് ചോദിച്ചല്ല, ഐക്യപ്പെടാൻ നല്ല കാര്യം തന്നെ, പക്ഷേ ഐക്യപ്പെടുമ്പോൾ ആളുകൾ ചോദിക്കുമല്ലോ, സംസം വെള്ളം തീരുമാനമായോ, ഹജറുൽ അസ്വദ് തീരുമാനമായോ, ജിന്നുബാധ തീരുമാനമായോ, സിഹിർ വിഷയം തീരുമാനമായോ, റുഖിയ ശർഇയ്യ തീരുമാനമായോ, ഇങ്ങനെ തുടങ്ങി നിഷേധിച്ച ഒരുപാട് ഹദീസുകളെ 2002 മുതൽ ഇതുവരെയും നമ്മൾക്ക് സ്റ്റേജ് കെട്ടി പറഞ്ഞല്ലോ, ഇത് ഹദീസ് നിഷേധമാണ്, ഇത് ഹദീസ് നിഷേധമാണെന്ന് പറഞ്ഞില്ലേ? അത് ആളുകൾ ചോദിക്കുമല്ലോ, എന്തായി, അവർ ഹദീസ് നിഷേധിച്ചിരുന്നുവോ? ഉണ്ടെങ്കിൽ അവർ തിരുത്തിയോ, അതോ നിഷേധിച്ചിട്ടില്ലേ, അവരെ പറ്റി നമ്മൾ ഇല്ലാത്തത് പറഞ്ഞതാണോ എന്ന് ആളുകൾ ചോദിക്കൂലേ? ഈ 10 കൊല്ലം ഹദീസ് നിഷേധം പ്രസംഗിച്ചിട്ട് രണ്ടാമത് സംഭവിക്കണം. ഒന്നുകിൽ ഹദീസ് നിഷേധിച്ചിട്ടില്ല എങ്കിൽ അവരെ പറ്റി ഇല്ലാത്തത് പറഞ്ഞു, അല്ലെങ്കിൽ നിഷേധിച്ചിട്ടുണ്ട്, അവർക്ക് ബോധ്യമായി, അവർ തിരുത്തി, അവർ അംഗീകരിക്കാൻ തയ്യാറായി. രണ്ടാലൊന്ന് പറയണ്ടേ? അത് ഏതാ ശരി, ഏതാ തീരുമാനമായത് ആളുകൾ ചോദിക്കൂലേ എന്ന് ചോദിച്ചപ്പോഴാണ് TP ചോദിച്ചത്, അത് നമ്മളെ ഹക്കിലാ നമുക്കെന്താ ഉറപ്പുള്ളത് എന്ന്. സുബ്ഹാനല്ലാഹ്, നമ്മളെ ഹക്കിലാ നമുക്കെന്താ ഉറപ്പ്? ഞങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ വേണ്ട, നമുക്ക് ഉറപ്പുണ്ട്. അത് അപ്പോഴാ മനസ്സിലാ ബലക്ക് ഞാൻ ഔട്ടാക്കാതെ ഐക്യപ്പെടാൻ പറ്റൂല. അതാ 2012 പിന്നെയും പുകട്ടത്. അല്ല, ഇവിടെ ജിന്നൊന്നല്ല വിഷയം, ഇവിടെ ഇൻസന്റെ വിഷയം. ജിന്നല്ല, അഭൗതികല്ല, ഇത് ഭൗതിക വിഷയമാണ്, ഇത് ഇൻസുകളുടെ വിഷയമാണ്. അല്ലാതെ വേറെ ജിന്നിനെ പറഞ്ഞ കുറ്റം പെടുന്നു വേണ്ട, ഓൽക്ക് ഇതിന്റെ പങ്കൊന്നുമില്ല. ഇത് ചില ഇൻസാളുണ്ടാക്കിയ കുത്തിരിപ്പാണ്. അങ്ങനെയാണ് കൂട്ടത്തോടെ പുറത്താക്കാൻ തുടങ്ങിയത്. അപ്പൊ അതിന് വീണ്ടും ഒരു ജിന്ന്, അതാണ് നേരത്തെ സൂചിപ്പിച്ച 5/6/2011 സ്വകാര്യമായ ഗ്രൂപ്പ് യോഗം. ആ യോഗത്തിൽ തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചിട്ട് ഇറങ്ങി. അവിടെ മുതൽ വീണ്ടും ജിന്ന് പുറത്തേക്കെത്തി. അല്ലാതെ ഒരു മുജാഹിദ് എങ്ങനെ ജിന്നിനെ പിടിക്കാൻ പോകും? ഒരു മുജാഹിദ് ഇൻസിനെ തന്നെ പരമാവധി പിടിക്കൂല, പിന്നല്ലേ ജിന്നിനെ. ഒരു ഇൻസിനെ പോലും പരമാവധി പിടിക്കാതെ, ഹലാലായ കാര്യത്തിൽ പോലും പരമാവധി ഒരാളെ ആശ്രയിക്കാതെ, അവനാനെ കൊണ്ടുള്ളതനുസരിച്ച് ജീവിച്ച്, ഇല്ലെങ്കിൽ വേണ്ട, ഉള്ളത് തൃപ്തിപ്പെട്ട്, ഒരാളെ സഹായം പറ്റാതെ, ഒരാളെ ഔദാര്യം പറ്റാതെ ജീവിക്കാനല്ലേ മുജാഹിദികളായി നമ്മളൊക്കെ പരിശ്രമിക്കുന്നത്? എത്ര പ്രയാസപ്പെട്ടാലും ഒരാളെ മുമ്പിൽ നമ്മൾ കൈയിട്ടിട്ടുണ്ട്. ഒരുപാട് മനുഷ്യന്മാർക്ക് വേണ്ടി പല സ്ഥലത്തും പോയി അപേക്ഷ കൊടുത്ത് സഹായം വാങ്ങി കൊടുക്കുന്ന സെക്രട്ടറി ചിലപ്പോൾ അയാളേക്കും ഏറ്റവും അർഹതപ്പെട്ട ആള് ആർക്കും അറിയില്ല. കാരണം എന്താ, അതറിയിക്കുന്നില്ല.
ഇതാ നമ്മളെ രീതി, ഇതാ നബി തങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ചതും. ഒരാളെ ആശ്രയിക്കാതിരിക്കുക, പടച്ച റബ്ബിനോട് പറയുക, റബ്ബ് തന്നതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക. പിന്നല്ലേ ജിന്നിനെ വിളിക്കാൻ പോണ്? അങ്ങനത്തെ വകുപ്പേ വിടഞ്ഞ. പിന്നെ എന്താ ജിന്ന് ചർച്ചയായത്? ഇത് അട്ടിമറിച്ചുകൊണ്ട് ജിന്നിനുമുണ്ട് അഭൗതിക കഴിവ്, മലക്കിനുമുണ്ട് അഭൗതിക കഴിവ് എന്ന് ഖുറാഫികൾ പറഞ്ഞത് ഈ വേദി ചില മനുഷ്യന്മാരെ പറയാൻ തുടങ്ങിയപ്പോ സഹോദരർ പറയല്ല, ഇത് ശരിയല്ല, അത് പറയല്ല. 100 കൊല്ലം നമ്മൾ പറഞ്ഞതെന്താ? അള്ളാഹ്ക്ക് മാത്രമേ അഭൗതിക കഴിവുള്ളൂ എന്നല്ലേ? അത് മാറ്റല്ല, ഇത് സമസ്തക്കാരന്റെ വാദമാണ്. ഈ പുളിക്കലിൽ വന്നിട്ടല്ലേ നെല്ലിക്കുത്ത് മുസ്ലിയാർ പ്രസംഗിച്ചത്? അന്നത്തെ പുളിക്കൽ മുഖാമുഖം ആ ക്ലിപ്പ് എത്ര സ്ഥലത്ത് നമ്മൾ കേട്ടതാ, ഞാൻ കേൾപ്പിക്കുന്നില്ല. പുളിക്കുന്ന മുഖാമുഖം നടത്തിയത് അവിടെ നാം മൂപ്പര് പറഞ്ഞത് മലക്ക് സഹായിക്കുന്നു ഖുർആനിലുണ്ട്, അപ്പൊ മലക്ക് അഭൗതികല്ലേ, അപ്പൊ അഭൗതികമായി അള്ളാഹ് സഹായിക്കുന്നു കിട്ടിയില്ലേ? ഈ പുളിക്കൽ നടത്തിയ മുഖാമുഖം അന്ന് ആ ക്ലിപ്പിട്ടിട്ടാണ് ഹനീഫയും അനസും അടക്കമുള്ള ആളുകൾ അതിനെതിരായി അന്ന് സംസാരിച്ചത്, സംസാരിച്ചൊക്കെ സംസാരിച്ചത്. എന്നിട്ടിപ്പോ അവസാനം പറയാ ജിന്നു മലക്ക് അഭൗതികമാണ്, ഒരു അഭൗതികമായ കഴിവുണ്ട് എന്ന് പറയുമ്പോൾ സഹോദരന്മാരെ നമ്മൾ മിണ്ടാതിരിക്കണം, നമ്മൾ മൗനം പാലിക്കണോ? ആ ഒരു ഗതിമാറ്റം, ആ നയം മാറ്റം വന്നതോടുകൂടി എന്താ സംഭവിച്ചത്? ഇപ്പൊ പല ഹദീസും പ്രശ്നമായി. നമ്മളെ കുറെ ആളെ പുറത്താക്കി, PN അടക്കമുള്ള ഒരുപാട് ആൾക്കാരെ പുറത്താക്കി. കുവൈത്തിലേക്ക് കത്തയച്ചു, ഈ PN ആണ് ശരിയില്ല, മൂപ്പ ഞങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞ് കത്ത് പോയി. ഓല് പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണമെന്നാണ് മറുപടി ഒന്ന്. KNM നിങ്ങൾക്ക് അയാൾ ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് അയാളെ പറ്റി അറിയില്ല എന്ന് അവിടുന്ന് മറുപടി തന്നത്. ആ കോലത്തിൽ എല്ലാവരും പറപ്പൂര് പുറത്ത്, കരുവള്ളി അടക്കം എല്ലാം പുറത്ത്. അങ്ങനെ മോത്ത് കനത് ഐക്യപ്പെടണമെങ്കിൽ ഇതൊക്കെ പോകണം. നമ്മളെ മറ്റേ ഇസ്രായേൽ ഫലസ്തീൻ പിടിക്കാൻ വന്ന മാതിരി ഒന്നാകെ ബോംബിട്ട് മൊത്തം തകർത്ത് നാശാക്കിയ അവസാനം പിടിച്ചോ, പിന്നെ എന്താ പിടിക്കാനുള്ളത്? ആ കോളത്തിലെ ഒന്നാകെ പുറത്താക്കി. അങ്ങനെ മൈതാനമൊക്കെ സെറ്റായപ്പോ ശരി ഐക്യപ്പെടാം. അങ്ങനെ വീണ്ടും ഐക്യശ്രമം ഉണ്ടായി. അതാണ് 2014 ഐക്യസമ്മേളനം നടത്തിയത്. അതിനേക്കാൾ ചുവടുകൾ അറിഞ്ഞപ്പോ അന്ന് വിസ്ഡം ഓർഗനൈസേഷൻ നാട് നീളെ പ്രോഗ്രാം വെച്ചു, ഐക്യം യാഥാർത്ഥ്യമാകാൻ എന്ന പേരിൽ. ഈ സ്ഥലത്ത് പ്രസംഗിക്കുന്നത്, ഈ സ്ഥലത്ത് വെച്ച് നമ്മളന്ന് പ്രോഗ്രാം വെച്ചു, ഐക്യം യാഥാർത്ഥ്യമാവാൻ. ഇതല്ല ഐക്യത്തിന്റെ വഴി. രാഷ്ട്രീയക്കാരെ പോലെ ഒരു റൂമിലിരുന്നിട്ട് പ്രസിഡന്റ് ഞങ്ങള്, വൈസ് പ്രസിഡന്റ് നിങ്ങള്, സെക്രട്ടറി ഇവിടുന്ന്, ജോയിന്റ് സെക്രട്ടറി നിങ്ങള്, എക്സിക്യൂട്ടീവ് പകുതിയും പകുതിയും, ഇതല്ല ദീനിലെ ഐക്യം. അങ്ങനെ ഐക്യമാണ് ദീനിൽ. അത് രാഷ്ട്രീയത്തിലുണ്ടാകാം. ദീനിലെന്താ? നിങ്ങളാ പറഞ്ഞത് ശരിയല്ല, അല്ല ശരിയാണ്, അല്ല ശരിയല്ല, ദാ കിതാബ് ദാ, ഹദീസ് ദാ, ആയത്ത് ദാ, തഫ്സീർ, ആ മനസ്സിലായി, അൽഹംദുലില്ലാ, തിരുത്തി, അസ്തഗ്ഫിറുല്ലാഹ്. ഇതല്ലേ ഐക്യം? ഇതാണ് ഐക്യം. അല്ലാതെ ഓരച്ചിട്ട് കസേര ഓരച്ചിട്ട് സ്ഥാനം ഓഹരി വെച്ചിട്ട് ദീനിലുണ്ടൊരു ഐക്യം. ഇമാം അഹമ്മദിനോട് പറഞ്ഞു, രാജ്യത്തെ ഗ്രാൻഡ് മുഫ്തിയാക്കാം, ഒറ്റ വാക്ക് മാറ്റി പറഞ്ഞാൽ മതി, ഒരു വാക്ക് മാറ്റിയാൽ മതി, ഗ്രാൻഡ് മുഫ്തിയാക്കാം, എല്ലാ ഓഫറും നൽകാം. ഇമാം അഹമ്മദ് എന്താ പറഞ്ഞത്? അഴ്തൂനി ശൈഅൻ മിൻ കിതാബില്ലാ സുന്നത്ത് റസൂലില്ല ഹത്താ അഖൂല ബിഹി. അള്ളാഹിന്റെ കിതാബിലോ റസൂലിന്റെ സുന്നത്തിലോ വല്ലതും ഉണ്ടെങ്കിൽ തരൂ, ഞാൻ പ്രഖ്യാപിക്കാം. ഇല്ലേ പറയാൻ എന്നെ കിട്ടില്ല. ചാട്ടവണം അടിക്കാനാ ഓർഡറിട്ടത്. രണ്ടു കാലും ചങ്ങല കൊണ്ട് ബന്ധിച്ച് ഭാരമേറിയ ചങ്ങല അദ്ദേഹത്തെ ബന്ധിതാക്കി ജുമായ്ക്ക് ശേഷം പള്ളിയുടെ മുറ്റത്ത് നിർത്തിയിട്ടാണ് വലത്തും ഇടത്തും ആണ് നിർത്തിക്കൊണ്ട് ചാട്ടവാറ് കൊണ്ട് മാറി മാറി അടിക്കുന്നത്. രാജാവ് സാക്ഷിയായി നിൽക്കുക അവിടെ. കുറെ അടിച്ചപ്പോ രാജാവ് നിർത്താൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് അഹമ്മദ് സ്വയം നശിപ്പിക്കുന്നത്? ഒന്ന് മാറ്റി പറഞ്ഞാൽ പോരെ, എന്തെല്ലാം ആനുകൂല്യമാണ് നിങ്ങൾക്ക് ഇവിടെ ഓഫർ ചെയ്യപ്പെട്ടത്? അപ്പോഴും പറയും, അഴുത്തൂനി ശൈഅൻ മിൻ കിതാബില്ല ഔ സുന്നത്തി റസൂലില്ല ഹത്താ അഖൂല ബിഹി. ആഹാ ധിക്കാരി, അടിക്കടാവനെ. വീണ്ടും പടി. കുറെ അടി കഴിയുമ്പോൾ നിർത്താൻ പറയുന്നു. വീണ്ടും ചോദിക്കും, എന്തിനാണ് അഹമ്മദ് ഈ നശിപ്പിക്കുന്നത്? ഓഫർ കൂട്ടിക്കൊടുക്കാണ്. ഓഫർ കൂട്ടിക്കൊടുക്കുന്നു. ഇത്രായിരം തരാം, ഇന്ന ഇന്ന സ്ഥാനങ്ങൾ തരാം, നിങ്ങൾ പറഞ്ഞ ഏതും നാട്ടിൽ ഔദ്യോഗിക നിയമമാക്കാം. ഒരു വാക്ക് അള്ളാന്റെ കിതാബ് ഖുർആന് അത് അള്ളാന്റെ കലാമല്ല, അള്ളാന്റെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോഴും പറയും, അഴ്ത്തൂനി ശൈഅൻ മിൻ കിതാബില്ല ഔ സുന്നത്തി റസൂലില്ല ഹത്താ അഖൂല ബിഹി. അവസാനം മകൻ അബ്ദുള്ള പറയാണ്, അടിച്ചടിച്ചടിച്ചടിച്ച് ബാപ്പാന്റെ ശരീരത്തിൽ നിന്ന് മാംസം ഒന്നാകെ ഇങ്ങനെ പൊളിഞ്ഞ് തൂങ്ങി ഒന്നാകെ രക്തം ചീറ്റി. അവസാനം ബാപ്പ ബോധം കെട്ട് വീണു. നോക്കി നിൽക്കുക, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പഴയ പായ കൊണ്ടുപോയി ഞാൻ ബാപ്പാനെ മേലിട്ടു, ഇനി അടിക്കണേ അതിനെ മേലടിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. അവസാനം എല്ലാം കഴിഞ്ഞ് വിട്ടയച്ചപ്പോ ഞങ്ങൾ ബാപ്പാനെ താങ്ങിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. 6 മാസം ചികിത്സിച്ചിട്ടാണ് ബാപ്പാക്ക് മര്യാദക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിഞ്ഞത്. അന്ന് 72.5 വയസ്സ് പ്രായം ആ സമയത്താണ്. ഇതെന്തിനാ ദീനിലിങ്ങനെ സ്ഥാനം ഓടിച്ചിട്ട് ഓഫർ വാങ്ങിയിട്ട് മാറ്റിപ്പറച്ചിലുണ്ടോ? ഇപ്പൊ അതിന്റെ കാലം അതൊക്കെ. വല്ലാഹി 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 ബാങ്ക് കൊടുത്തിട്ട് പള്ളിക്കുന്നാ പറയണതെന്നാ. അപ്പൊ മനസ്സിലാക്കിയ ഏതായാലും ഇത് ശരിയല്ല. അങ്ങനെ ഓരോരുത്തരും മാറ്റിപ്പണി. രണ്ടരൊക്കെ നിസ്കരിച്ച് തൗബ ചെയ്തിട്ടാ പണി. നിങ്ങളും തൗബ ചെയ്തോളൂ, ഒറ്റും തൗബ ചെയ്തിന് മറ്റും തൗബ ചെയ്യണോ? ഇല്ല. മറ്റോ ഓടിച്ചൊത്ത് വിളിച്ചു കൂവുക, അതൂബിയല്ലാ, ദാ ഞങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ തൗബ ചെയ്തിരിക്കുന്നു. അതൊക്കെ സഹോദരൻ മുജാഹിദീങ്ങളെ മുമ്പിൽ വില എന്നിട്ട് അത് കൊണ്ടെടുക്കാൻ മനുഷ്യന്മാർ. സഹോദരങ്ങളെ അവസാനം ഐക്യപ്പെട്ട് ഈ ദീനിയായ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് അവരൊപ്പം കൂടിയിപ്പോ ഇപ്പൊ എന്താ പ്രശ്നം? ഓലൊപ്പം കൂടെ ജിന്ന് പോകുന്ന വിചാരിച്ചത് ഇപ്പൊ ജിന്നോണ്ട് കുടുങ്ങി. ഇപ്പൊ ഒരു വെള്ളിയാഴ്ച ജിന്ന് കേറും, അടുത്ത വെള്ളിയാഴ്ച കേറൂല, ഹായ് കേറും, കേറൂല, കേറൂല. ആ എന്താ നീ കേറിയപ്പോ എന്താ കാട്ടാ, ഇറക്കാൻ പറ്റുമോ? പറ്റൂല. ഇതാണ് ഇപ്പൊ പ്രശ്നം. ഈ വക ദുരന്തത്തിനൊന്നും ഒരു ആവശ്യമില്ല, ഇതിനൊന്നും ഒരു ആവശ്യമില്ല. KNM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഔദ്യോഗികമായി യോഗം കൂടി ചർച്ച ചെയ്തിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയോ? സ്വഹീഹ് ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും വന്ന മുഴുവൻ ഹദീസും സ്വീകാര്യമാണ് എന്ന് ഈ യോഗം തീരുമാനിക്കുന്നു എന്ന് സെക്രട്ടേറിയറ്റിലെ എല്ലാ അംഗങ്ങളും ഒപ്പിട്ടുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ ഇന്ന് KNM കഴിയോ? കഴിയില്ലല്ലോ. എന്തേ ഈ ദുരവസ്ഥ വന്നത്? സമാധാനമായി സ്വസ്ഥമായി ഒരു യോഗം ചേരാൻ കഴിയുന്നുണ്ട്.
ജംഇയ്യത്തുൽ ഉലമക്ക് യോഗം ചേരാൻ പറ്റുന്നുണ്ടോ? KJU പറയട്ടെ സിഹ്റിന് യാഥാർത്ഥ്യമുണ്ടെന്ന്. ഒരു സെക്രട്ടറി പറഞ്ഞാൽ പോരാ. ഒരു സെക്രട്ടറി പറഞ്ഞാൽ വൈസ് പ്രസിഡന്റ് അപ്പുറത്ത് പോയി പറയും ഇല്ലാന്ന് പറയും. അതാ KJU. KJU ഔദ്യോഗികമായി യോഗം കൂടിയിട്ട് ആ സെക്രട്ടേറിയറ്റ് ഇത്തിഫാഖായി ഒരു ഒപ്പിട്ടൊരു രേഖ മുജാഹിദുകൾക്ക് സർക്കുലറായി കൊടുക്കി, സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്. നിങ്ങൾക്കറിയാം, ഇമാം അശ്അരി തൗബ ചെയ്ത് അഹ്ലുസുന്നയ്ക്ക് മടങ്ങിയപ്പോ അദ്ദേഹം എഴുതിയ കിതാബാണോ ഇബാന. ഈ ഇബാനയുടെ 19-ാമത്തെ പേജിൽ അദ്ദേഹത്തെ തൗബയുടെ ഭാഗമായി അദ്ദേഹം പറയുന്ന ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്. ഇന്ന് മുതൽ എന്താണ് തന്റെ നിലപാടെന്ന് പറയുന്നിടത്ത് അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് എന്തറിയോ? അദ്ദേഹം പറയാ, നമ്മൾ അംഗീകരിക്കുന്നു, വനുസദ്ദിഖു ബിഅന്ന ഫിദ്ദുന്യാ സിഹ്റൻ വസഹറതൻ, സിഹിർ ഉണ്ട്, സാഹിരീങ്ങളുണ്ട്, വഅന്ന സിഹ്റ കായിനുൻ, സിഹിർ ഉള്ളതാണ്, മൗജൂദുൻ ഫിദ്ദുന്യാ, ദുന്യാവിൽ അത് ഉള്ള കാര്യമാണ് എന്ന് നമ്മൾ സത്യപ്പെടുത്തുന്നു. കണ്ട, തൗബ ചെയ്ത് അഹ്ലുസുന്നയ്ക്ക് വന്നപ്പോ പ്രഖ്യാപിച്ച പോയിന്റാണ്. ഇന്നോ ഇത് പറഞ്ഞോ മുശ്രിക്ക്, ഇത് പറഞ്ഞോന്ന് മുശ്രിക്ക്, ഓ ജിന്നുവാദി, ഓ അന്ധവിശ്വാസി, ഓ കാന്തപുരത്തിന്റെ അനുയായി, ഓ കാന്തപുരത്തിന്റെ ശിഷ്യന്. സഹോദരന്മാരെ, എവിടെ ഞങ്ങൾ ദീന് പഠിച്ചത്? അന്ന് തൗബ ചെയ്ത് അഹ്ലുസുന്നയ്ക്ക് മടങ്ങുമ്പോ തന്റെ നിലപാടായി പത്തൻപതോളം കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തില് പറഞ്ഞ ഒരു പോയിന്റാണ് സിഹിർ യാഥാർത്ഥ്യമാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു. ഇതല്ലേ ഇമാം ബുഖാരി നിലപാട്? ഇതല്ലേ ഇമാം മുസ്ലിമിന്റെ നിലപാട്? ഇതല്ലേ ഇമാം തിർമിദിന്റെ നിലപാട്? ഇതല്ലേ ഇമാം അഹമ്മദിന്റെ, അബു ഹനീഫയുടെ, ഇമാം മാലിക്കിന്റെ, ഇമാം ഷാഫിയുടെ, ഇബ്നു തൈമിയുടെ, ഇബ്നു ഖയ്യിമിന്റെ, ഇബ്നു കസീറിന്റെ, ഇമാം ഷൗക്കാനിയുടെ, മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ, ഇന്നത്തെ കാലത്ത് ഈ ശൈഖ് ഇബ്നു ബാസിന്റെ, ശൈഖ് അൽബാനിയുടെ, സ്വാലിഹുൽ ഫൗസാനിന്റെ, അതേപോലെ ഇബ്നു ഉസൈമീനിന്റെ റഹിമഹുമുല്ലാ എല്ലാവരുടെയും നിലപാട് തന്നെ. അത് പറഞ്ഞാൽ ഓ മുസ്ലിക്കായി, ഓ അന്ധവിശ്വാസിയായി, ഓ പിഴച്ചോനായി, നവയാഥാസ്ഥികനായി. സഹോദരന്മാരെ, എന്തിനാണ് ദുര്യോഗം? അതുകൊണ്ട് ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കാൻ തയ്യാറാകണേ എന്ന് മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തിനാണ് ഈ അടങ്കാറൊക്കെ ഉണ്ടായത്? വിസ്ഡം ഓർഗനൈസേഷൻ ഏതാ സ്ഥിരപ്പെട്ട ഒരൊറ്റ ഹദീസ് തള്ളേണ്ട കാര്യമില്ല. അഹ്ലുസുന്ന എഴുതിയ ഒരൊറ്റ കിതാബിനെ നിരാകരിക്കേണ്ട കാര്യമില്ല. ഇബ്നു തൈമിയയുടെ അഖീദ ഗ്രന്ഥങ്ങളെ പോലും ഉമർ മൗലവി പരിഭാഷപ്പെടുത്തിയിറക്കിയ നേരത്തെ ഞാൻ സൂചിപ്പിച്ച അഖീദ വാസിത്തിയ പോലെ, അതേപോലെ കിതാബ് തൗഹീദ് പോലെ, കശ്ഫു ശുബ്ഹാത്ത് പോലെയുള്ള അഹ്ലുസുന്നയുടെ അഖീദ പഠിപ്പിക്കാൻ ലോകവ്യാപകമായി കോടിക്കണക്കായ മനുഷ്യന്മാർ ഇന്നും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കിതാബുകളിൽ ഏതെങ്കിലും കിതാബ് 100% അംഗീകരിക്കുന്നു എന്ന് പറയാൻ ഇന്ന് KNM ഔദ്യോഗികമായി കഴിയില്ല. KNM ഒരുത്തൻ പറഞ്ഞു നോക്കും, പക്ഷെ മറ്റപ്പുറത്ത് പറയും അത് ശരിയല്ല എന്ന്. ഇതല്ലേ ഉള്ളത്? എന്തിനേറെ വിസ്ഡം ഓർഗനൈസേഷൻ ഈ വിഷയത്തിൽ ഒരു ചർച്ചക്ക് കത്തരാൻ പറഞ്ഞിട്ട് ആ കത്തരാൻ ധൈര്യമില്ലാത്ത KJU.
ഖുറാഫിയാക്കല്ല, വിസ്ഡത്തിന് KJയുടെ കത്തെന്നാ മതി എന്ന് നമ്മുടെ സെക്രട്ടറി എന്തെല്ലാം ഉരുണ്ട് മറിച്ചാട്ടത്തിന് ഒരു കത്ത് കിട്ടുന്നില്ല. എന്തൊക്കെ കിട്ടാത്തതുകൊണ്ടല്ല, ആ കത്ത് കൊടുത്താൽ കൊടുക്കുന്നവർക്കറിയാം. നമ്മളിപ്പോൾ ചോദിക്കലില്ല, കാരണം വെറുതെ എടുക്കാറാക്കണ്ടല്ലോ, ശവത്ത് കുത്താൻ പാടില്ല. എന്നാലും പുളിക്കലായപ്പോൾ ചോദിക്കുക, കിട്ടുമെങ്കിൽ പ്ലീസ് ആ കത്ത് കൊടുത്തേക്കുക. സഹോദരങ്ങളെ അവസാനിപ്പിക്കുക. അതുകൊണ്ട് ഈ ദുര്യോഗം ഉണ്ടാകാൻ പാടില്ല. നമുക്ക് അഹ്ലുസുന്നയുടെ പാരമ്പര്യത്തിൽ തന്നെ മുന്നോട്ട് പോകണം, ആ മനഹജിൽ തന്നെ മുന്നോട്ട് പോകണം. അതിന് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഉണ്ട്, എന്തൊക്കെ ഇല്ലേ അതൊക്കെ ഇല്ല. ചില ആൾക്കാർ ജിന്നുബാധ ഇല്ല എന്നാണ് പറഞ്ഞാൽ ഒക്കെ അവസാനിക്കുക, അല്ല, അത് അവസാനിക്കൂല. ഉള്ളതില്ല എന്നാൽ ഇല്ലാതാവും, ഇല്ലാത്ത ഉണ്ട് പറഞ്ഞാൽ ഉണ്ടാവോ? അതുണ്ടാവൂല. അവിടെ പ്രമാണങ്ങൾ എന്തു പറഞ്ഞോ, അഹ്ലുസുന്ന എന്ത് സ്വീകരിച്ചുവോ, അയിമത്ത് മുഴുവൻ പറഞ്ഞത് എന്താണോ, പ്രമാണബദ്ധമായി പഠിപ്പിച്ച മുഴുവൻ സംഗതികളെയും നമ്മൾ അംഗീകരിക്കുന്നു. ഒരു പക്ഷേ ഈ നാട്ടിൽ ചിലർക്ക് ഇഷ്ടപ്പെട്ടോളുന്നില്ല, അതൊരു പക്ഷേ സോഷ്യൽ മീഡിയ കാലത്ത് ചില പരിഹസിച്ചേക്കാം. അതിൻ്റെ പേര് ദീനെ ഒഴിവാക്കാൻ പറ്റും. എന്തെല്ലാം പരിഹസിക്കുന്നു? അള്ളാഹു റസൂലിനെ പരിഹസിക്കുന്നില്ലേ? നബി തങ്ങളുടെ വിവാഹങ്ങളെ പരിഹസിക്കുന്നില്ലേ? അതിന് നബിന്റെ വിവാഹം ഇല്ലാതല്ല, ഇല്ല, അതിന് ന്യായങ്ങൾ പറഞ്ഞു കൊടുക്കണം. നബി തങ്ങളുടെ യുദ്ധങ്ങളെ ചോദ്യം ചെയ്യുന്ന മനുഷ്യന്മാരില്ലേ? അതിന് ശരിയായ വശം പറഞ്ഞു കൊടുക്കണം. ഖലീഫമാരെ ആക്ഷേപിക്കുന്നവരില്ലേ? സ്വഹാബത്തിനെ ആക്ഷേപിക്കുന്നവരില്ലേ? താബിഈങ്ങളെ ആക്ഷേപിക്കുന്നവരില്ലേ? മുൻകഴിഞ്ഞ എല്ലാവരെയും തള്ളിക്കളയുന്നവരില്ലേ? അതിലൊക്കെ അതില്ല എന്നാണ് പറയില്ല, അല്ല, ഉള്ളതുള്ളത് പോലെ സമ്മതിക്കുക. വിസ്ഡം ഓർഗനൈസേഷൻ അൽഹംദുലില്ലാ ഒരു പ്രയാസവുമില്ലാതെ താഴ്വാരംഗത്ത് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തു പോന്ന ഏതെല്ലാം മേഖലയുണ്ടോ ആ മേഖല മുഴുവനും സജീവമായി ഇന്നും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. സമസ്തക്കാരുമായി, നിരീശ്വരവാദികളുമായി, അഖലാനികളുമായി, അതേപോലെ ദീൻ നശിപ്പിക്കാൻ രംഗത്ത് വന്ന അഭിനവ ചേകന്നൂരുകളുമായി, ഷിയാക്കളുമായി, ആരൊക്കെ ഇസ്ലാമിനെതിരെ എവിടൊക്കെ ശബ്ദിച്ചു അവിടെയൊക്കെ വ്യത്യസ്തമായ സംവിധാനങ്ങളുടെ പ്രൂഫ് പോയിന്റ് വല്ലാത്ത സംവിധാനമാണ്, സ്പോട്ട് ലൈറ്റ് വല്ലാത്ത സംവിധാനമാണ്, പീസ് റേഡിയോ വല്ലാത്ത സംവിധാനമാണ്. അല്ല, ഇതൊക്കെ ഭാഗമായി മാറണം. ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. റമദാൻ മാസം വരാണ്. ഇനി ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഒന്ന് ആത്മാർത്ഥമായി ഒന്ന് തിരുത്താൻ, ഒന്ന് പശ്ചാത്തപിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം സൂചിപ്പിക്കണം. ഒരുപാട് ഇരട്ടപ്പേരുകൾ വിളിച്ചു പോയിട്ടുണ്ട്, പലതും പറഞ്ഞു പോയിട്ടുണ്ട്, ഇല്ലാത്ത നുണകൾ പലരും പലരെയും പറ്റി പ്രചരിപ്പിച്ചിട്ടുണ്ട്. എന്തെല്ലാം ഏതെല്ലാം സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ എന്തെല്ലാമാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ എവിടുന്നോ ശമ്പളം വാങ്ങി പണിയെടുക്കുന്ന ദാഴിമാരാണെന്നാ ഇപ്പൊ ചില മനുഷ്യന്മാരെ കണ്ടുപിടുത്തത്. നമ്മളാരും അൽഹംദുലില്ലാ ഒരാളും സ്പോൺസർ ചെയ്ത ദാഴിമാരെ അല്ല. നമ്മളാരും ദഅവത്തിന് ശമ്പളം വാങ്ങണമില്ല. കോളേജിൽ പഠിപ്പിക്കുന്നത് അതിന് ശമ്പളം വാങ്ങണതല്ലാതെ ദഅവത്തിന് നമ്മളാരും പൈസ വാങ്ങണില്ല. അത് നമ്മളാരും വരുമാനമാണ്. അത് നാട്ടിൽ നിന്നില്ല, വിദേശത്തൊന്നുമില്ല, ഒന്നുമില്ല. ഓരോരുത്തരും ഓരോരോ സ്വപ്നം മറ്റോ എഴുതി കൊടുക്കുക, ബല് സലഫിയാളല്ല. എന്താ കാരണം? ഓ മുസ്ലിം അല്ലാത്തവർ ചിരിക്കുന്നുണ്ട്, അപ്പോൾ സലഫിയല്ല, ആ അപ്പൊ കിട്ടിപ്പോയി ഫത്വ. മറ്റോ അതാണ് ഒരു ഫത്വയും കൊണ്ട് നടക്കുക. എന്താ ഓർക്ക് വലാഹ് ബറായില്ല. എന്താ വലാഹ് ബറാഹ്? ഓ മുസ്ലിം അല്ലാത്തവർ ചിരിക്കുന്നുണ്ട്, അമുസ്ലിമിങ്ങോട് ഇടപഴകുന്നുണ്ട്, സ്റ്റേജ് കയറ്റുന്നുണ്ട്, അപ്പോൾ സലഫിയല്ല അത് എഴുതി കൊടുത്തു. അപ്പൊ അവിടുന്ന് അങ്ങനെ ഉണ്ടോ, നമ്മൾ സലഫിയല്ല, ആ കിട്ടിപ്പോയി. ഇത് ബാക്കി എന്താവുന്നില്ല.
എന്താ ചോദിച്ചത്, എന്താ പറഞ്ഞത്? അതൊന്നുമില്ല. ഈ പറഞ്ഞോനെ, ഈ എഴുതി കൊടുത്തോനോ ഓനെ കേസ് വന്നപ്പോൾ എടുക്കാൻ വേണ്ടി MLA അടുത്തേക്ക്, ഓ മുസ്ലിമ അല്ല, കോടതിക്ക്, ഇസ്ലാമിക കോടതി അല്ല, അപ്പോ സലഫിയാണ്, അത് കുഴപ്പമില്ല. സഹോദരൻ, ഈ വക കുറ്റിപ്പുറ്റു പറയാം നാട്ടിലൊക്കെ എന്ത് കാര്യമുണ്ടതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരട്ടപ്പേര് വിളിച്ചും ഇല്ല കഥകൾ പറഞ്ഞും പച്ച നോണ പ്രചരിപ്പിച്ചും ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയിട്ട് എന്ത് കിട്ടാൻ? അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പഴമയിലേക്ക് ഒന്നിച്ച് നമുക്ക് നടന്നു നീങ്ങാം. ആ ശരിയായ തൗഹീദ് മുറുകെ പിടിക്കാം. അബോധയ കഴിവ് പടച്ച റബ്ബിനു മാത്രം. ഒരു ജിന്നിനുമില്ല, ഒരു മലക്കിനുമില്ല, ഒരു ഇൻസിനുമില്ല, ഒരു നബിക്കുമില്ല, ഒരു വലിയനുമില്ല, ഒരു സൃഷ്ടിക്കുമില്ല. അത് പടച്ച റബ്ബിന് മാത്രമേയുള്ളൂ. അവനോടെ തേടാവൂ, അവനോടെ പ്രാർത്ഥിക്കാവൂ, അവനോടെ സഹായം അർത്ഥിക്കാവൂ, അവന്റെ മുമ്പിലെ എല്ലാം സമർപ്പിക്കാവൂ, അവന്റെ പേരിൽ സത്യം ചെയ്യാവൂ, അവന് വേണ്ടി മാത്രമേ നേർച്ച നേരാവൂ. എല്ലാ ഇബാദത്തും അള്ളാഹിന്റെ മുമ്പിൽ മാത്രമേ സമർപ്പിക്കാവൂ. ജിന്നുമായി യാതൊരു ബന്ധവും പാടില്ല, ഒരു നിലക്കും ബന്ധപ്പെടാൻ പാടില്ല. നമ്മളാരും ബന്ധപ്പെടുന്നുമില്ല. ഇത്രയും കാലത്തിനിടയ്ക്ക് ഖുറാഫാത്ത് വിട്ട് തൗഹീദിലേക്ക് വന്നതിന് ശേഷം ഇന്നേ വരെ പടച്ച റബ്ബാണ് സത്യം. ഒരു ജിന്നിനോട് നമ്മളാരും തേടിയിട്ടില്ല, തേടിയാലോ തോന്നിയിട്ട് പോലുമില്ല. അത് വിജനപ്രദേശത്തുമില്ല, ജനപ്രദേശത്തുമില്ല. എവിടെ പോയിപ്പെട്ടാലും ഒരു ജിന്നുണ്ടെങ്കിലോ അത് കേട്ടെങ്കിലോ അത് കണ്ടെങ്കിലോ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് നമുക്കാർക്കും തോന്നിയിട്ടില്ല. അത് തൗഹീദിന്റെ ബദ്ധ തന്നെയാണ്. എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ അവരൊക്കെ ജിന്നിന്റെ ആൾക്കാരാണ്, ഓരൊക്കെ ശിർക്ക് പോയ മനുഷ്യന്മാരാണ്, തൗഹീദ് തെറ്റിയവരാണെന്ന് പറയുന്നുവെങ്കിൽ അൽഹംദുലില്ലാ, ആ ആക്ഷേപത്തെ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നു. അതിനും പടച്ച റബ്ബ് പ്രതിഫലം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് റമദാനിലെങ്കിലും നന്നാവാൻ തയ്യാറാവുക. ശഅബാൻ തുടങ്ങി റമദാനിലേക്ക് പോവുകയാണ്. അള്ളാഹിന്റെ മഗ്ഫിറത്തിന്റെ സമയമാണ്, ഖുർആന്റെ മാസമാണ്, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമാണ്, നരക കവാടങ്ങൾ അടക്കപ്പെടുന്ന മാസമാണ്, പിശാചുകൾ ബന്ധിക്കപ്പെടുന്ന മാസമാണ്. കേവലം വാശിക്ക് വേണ്ടി മറുപടി വെക്കാനല്ല. ഓല് വെച്ചു നമുക്കും വെക്കണം, അപ്പൊ മറ്റോനും വെക്കണം, നബനും വെക്കണം, അങ്ങനെ ഒരു വാശിക്ക് വേണ്ടി വെച്ച് പോകേണ്ടതല്ല. ഇതൊന്നും ചെലവഴിക്കുന്ന ഊർജം പരലോകത്ത് പ്രതിഫലമായി കിട്ടണം, സമയം പരലോകത്ത് പ്രതിഫലമായി കിട്ടണം, കൊടുക്കുന്ന സമ്പത്ത് പരലോകത്ത് തിരിച്ചു കിട്ടണം. സഹോദരങ്ങളെ, വിസ്ഡം ഓർഗനൈസേഷൻ ആ ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 10-12 കൊല്ലം വിശ്രമമില്ലാതെ മുന്നോട്ട് പോയി. നേരത്തെ PN പറഞ്ഞുവല്ലോ, ജാമിഅത്തുൽ ഹിന്ദ് അതിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. പീസ് റേഡിയോ മറ്റൊരു അടയാളമാണ്. ധാരാളം പള്ളികൾ നമ്മളെവിടെയും പിടിച്ചെടുക്കാൻ പോയിട്ടില്ല, കള്ളക്കേസ് കൊടുക്കാൻ പോയിട്ടില്ല. നമുക്ക് സൗകര്യമുള്ള സ്ഥലത്ത് സ്ഥലം വാങ്ങി എല്ലാ പ്രവർത്തകന്മാരും പോക്കറ്റിൽ നിർത്തിട്ടാണ് ഓരോ സ്ഥലത്തും സ്ഥലം വാങ്ങിയത്, അവിടെ പള്ളി ഉണ്ടാക്കിയത്, മദ്രസയുണ്ടാക്കിയത്, സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത്, വയല് വെക്കുന്നത് ഒക്കെ അങ്ങനെ തന്നെയാണ്. ആരും ഇവിടുന്ന് പൈസ അയച്ചിടുന്നല്ല, എവിടെയും സ്പോൺസേഡ് അല്ല, നമ്മളാരും എവിടുന്ന് ആവർക്കും ഒരു ആനുകൂല്യവും പറ്റിപ്പോകുന്നുമില്ല. വേറൊരു ചങ്ങാതി പറഞ്ഞ യൂട്യൂബ് വരുമാനം കൊണ്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നതാണ്. നമുക്കാർക്കും വരുമാനം ഇന്നവരെ കിട്ടിയിട്ടില്ല, നമുക്കാർക്കും സ്വന്തമായി ചാനലുമില്ല, അത് വരുമാന മാർഗവുമല്ല. നമ്മളൊക്കെ പ്രസംഗിച്ചാൽ വിസ്ഡത്തിന്റെ ആ ഒരു അക്കൗണ്ടിലേക്ക്, അതിനെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പ്രചരിപ്പിക്കുന്നല്ലാതെ നമ്മളാരും പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലിട്ടിട്ട് അതിന് പൈസ ഉണ്ടാക്കുന്നില്ല. പറയുന്നവർക്ക് എന്തും പറയാം. പടച്ച റബ്ബ് സാക്ഷിയാണ്. അധ്വാനിച്ചുണ്ടാക്കിയ പണമല്ലാതെ നമ്മളാരും ഈ വഴിയിൽ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല എന്നത് സത്യമാണ്. സഹോദരങ്ങൾ, ഇല്ലാത്തത് പറയല്ല, നോണ പറയല്ല, കളവ് പ്രചരിപ്പിക്കല്ല, ശത്രുതയും വിദ്വേഷം വെച്ച് പുലർത്തല്ല, വെറുതെ ഇല്ലാത്ത ദുരാരോപണവുമായി നടക്കല്ല. പടച്ച റബ്ബിലേക്ക് പോകാനുള്ളവരാണ്, മരിക്കേണ്ടവരാണ്. പലരും മരിക്കുന്നു, രോഗികളായി മാറുന്നു, നടക്കുന്നവരെ വീണു പോകുന്നു, ഹോസ്പിറ്റലിൽ കിടക്കുന്നു, ഒരുപക്ഷെ പൊരുത്തപ്പെടിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം വന്നേക്കാം. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കി നല്ല മനസ്സോടെ നന്മയിലേക്ക് വന്ന് ശരിയായ തൗഹീദും സുന്നത്തും സ്വീകരിച്ചുകൊണ്ട് ഖുർആനും സ്വഹീഹ് ഹദീസിനെയും മുഴുവൻ അംഗീകരിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ പാരമ്പര്യത്തിൽ അതിന് കേരള പതിപ്പായി മുജാഹിദ് പ്രസ്ഥാനം നമുക്ക് ഒന്നിച്ച് ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകണം. പടച്ച റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലി വസഹബി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.